നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് തുടങ്ങുന്നു. എന്തുകൊണ്ടാണ് മെയ് പത്തിന് ശേഷം ഇന്ത്യൻ ആയുധശേഷിക്ക് ഇത്ര ആരാധകർ? ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗമുള്ള സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ BrahMos, Solar Defence and Aerospace Limited നിർമ്മിച്ച Bhargavastra, D R D O വികസിപ്പിച്ച് ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസും എൽ എൻ ടിയും നിർമ്മിക്കുന്ന multi barrel rocket launcher Pinaka, Indian satellite അധിഷ്ഠിതമായ നാവിഗേഷനിൽ പ്രവർത്തിക്കുന്ന അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള Agni five, നൂറ് ശതമാനം ദാ ഇവിടെ ഇന്ത്യയിൽ വികസിപ്പിച്ച ആന്റി റേഡിയേഷൻ മിസൈലായ രുദ്രം, ഒരേ സമയം അറ്റാക്ക് ചെയ്യാനും സർവൈലൻസിനും ഉപയോഗിക്കാൻ നമ്മുടെ സ്റ്റാർട്ടപ്പുകളായ ന്യൂ സ്പേസ് റിസർച്ചും ഐഡിയ ഫോജും നിർമ്മിച്ച Swan drone systems, short range ballistic മിസൈലായ പൃഥ്വി, cruise മിസൈലായ നിർഭയ്, ഉയർന്ന ട്രാജക്ടറിയിൽ ശക്തമായ ആർട്ടിലറി ഗൺ ധനുഷ്, അങ്ങനെ നൂറുകണക്കിന് കിടയറ്റ ആയുധങ്ങളാണ് ടെക്നോളജിയിൽ വാർത്തെടുത്ത് നമ്മുടെ ആയുധപ്പുരയിലിരിക്കുന്നത്. അതിൻ്റെ വാതിൽ തുറക്കാൻ ഇന്ത്യയെ നിർബന്ധിക്കരുത്. അയലത്തിരുന്ന് നമ്മുടെ പൗരന്മാരെ കൊല്ലുന്ന പാകിസ്ഥാനെ പോലെ പല രാജ്യങ്ങൾക്കുമുണ്ട് ശല്യക്കാരായ അയൽക്കാർ. അവരുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണ് ഇന്ത്യയിൽ നിന്ന് അവർ നമ്മുടെ ആയുധം വാങ്ങുന്നത്. ആക്രമിക്കാനല്ല, പ്രതിരോധിക്കാനാണെങ്കിൽ പോലും സൈനികമായി രാജ്യങ്ങൾക്ക് ശക്തരായേ പറ്റൂ. ആരാണ് നമ്മുടെ ക്ലയൻസ് എന്നറിയാമോ? സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ, സൗദി, യു എ ഇ തുടങ്ങി മധ്യപൂർവേഷ്യൻ രാജ്യങ്ങൾ, അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങൾ എല്ലാം ഇന്ത്യൻ ആയുധങ്ങളുടെ ആരാധകരാണിപ്പോൾ. കാരണം ഹാർഡ്വെയറിന്റെ മഹത്വം മാത്രമല്ല, ഇന്റലിജൻസ്, ബുദ്ധിപരമായ ടെക്നോളജിയിലാണ് India ഇന്ന് ആയുധം വിൽക്കുന്ന മറ്റ് രാജ്യങ്ങളോട് കിടപിടിക്കുന്നത്. ഫിലിപ്പൈൻസ് BrahMos മിസൈൽ സിസ്റ്റംസ് വാങ്ങിയത് മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിനാണ്. അർമേനിയ ഇന്ത്യയിൽ നിന്ന് വാങ്ങിയത് Pinaka യും സ്വാതി റഡാറുകളുമാണ്. വിയറ്റ്നാം വാങ്ങുന്നത് BrahMos മിസൈലും തേജസ് എയർക്രാഫ്റ്റുമാണ്. മൗറീഷ്യസും സീഷെൽസും മാലിദ്വീപുകളും വാങ്ങുന്നത് റഡാറും ഹെലികോപ്റ്ററുകളുമാണ്. അങ്ങനെ അങ്ങനെ പട്ടിക നീളുകയാണ്. ഈജിപ്ത്, ബ്രസീൽ, ഫിലിപ്പൈൻസ്, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങൾക്കും ആയുധം വിൽക്കുന്ന India രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ലോകത്തെ മൂന്നാമത്തെ വലിയ ആയുധ കയറ്റുമതി രാജ്യമായി മാറും. ഫിലിപ്പീൻസ് ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെ ആയുധ കരാറാണ് ഇന്ത്യയുമായി ഡീൽ ചെയ്യുന്നത്. വിയറ്റ്നാം എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ കരാർ ഒപ്പുവെക്കാൻ കാത്തിരിക്കുന്നു. Armenia, Argentina, Malaysia, Morocco, Rwanda എന്നിവരും ഇന്ത്യയുമായുള്ള പ്രതിരോധ ഇടപാടിനായി ക്യൂവിലാണ്. റഡാറും ഡ്രോണും ഉൾപ്പെടെയുള്ള മിലിറ്ററി കോഓപ്പറേഷനായി ജപ്പാനും ജർമ്മനിയും ഇന്ത്യയിൽ നിക്ഷേപത്തിനൊരുങ്ങുകയാണ്. എന്താണ് വിദേശ രാജ്യങ്ങളെ ഇന്ത്യൻ ആയുധങ്ങളിൽ കണ്ണുവെക്കാൻ പ്രേരിപ്പിക്കുന്നത്? പത്ത് പ്രധാന പോയിന്റുകൾ പറയാം. ഒന്ന്, അഫോർഡബിളായ വിലയിൽ ഹൈ ഇമ്പാക്ട് പെർഫോമൻസ് ഉള്ള ആയുധങ്ങൾ. രണ്ട്, വിദേശ എക്യുപ്മെന്റ് മാനുഫാക്ചേഴ്സിനെ അപേക്ഷിച്ച് കുറഞ്ഞ സമയപരിധിയിൽ വേഗം ഓർഡറുകൾ ഡെലിവറി ചെയ്യുന്ന അതിവേഗ എക്സിക്യൂഷൻ. മൂന്ന്, മോഡേൺ വാർഫെയറിൽ ലോകത്തെ എണ്ണം പറഞ്ഞ ആയുധ സാങ്കേതിക വിദ്യ നൽകുന്ന മേൽക്കൈ. നാല്, പ്രൊഡക്റ്റിനൊപ്പം സാങ്കേതികതയും ലഭിക്കും എന്നത്.
അഞ്ച്, ലോകത്തെ ശാക്തിക ബലാബലത്തിൽ ഒരു ചേരിയിലും ചേരാതെ നിഷ്പക്ഷമായി നിൽക്കുന്നു എന്നതിനാൽ ഇന്ത്യക്കുള്ള സ്വീകാര്യത. ആറ്, മികച്ച ടെക് സ്റ്റാർട്ടപ്പുകൾ ഉള്ളതിനാൽ രാജ്യം ഓരോ നിമിഷവും പ്രതിരോധ സാങ്കേതിക രംഗത്ത് വരുത്തുന്ന ഇന്നവേഷന്റെ ഗുണം ഉപഭോക്താവിനും കിട്ടുന്നു എന്നത്. ഏഴ്, വിദേശ രാജ്യങ്ങളുമായി ഇന്റഗ്രേറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്ന തരത്തിൽ എ ഐ അധിഷ്ഠിത റഡാർ, ഗൈഡൻസ് സിസ്റ്റംസ് എന്നിവ. എട്ട്, ഗ്ലോബൽ സൗത്ത് ഉൾപ്പെടെ ഓരോ രാജ്യങ്ങളുടെയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ മനസ്സിലാക്കി കസ്റ്റമൈസ് ചെയ്ത് നിർമ്മിക്കുന്നു എന്നത്. ഒൻപത്, പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇതേ പെർഫോമൻസ് ഉള്ള വെപ്പണുകളേക്കാൾ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവാണ് ഇന്ത്യൻ ആയുധങ്ങൾക്ക്. പത്ത്, ഇതിനെല്ലാം ഉപരി കടലിലോ മരുഭൂമിയിലോ ഒരുക്കിയ ടെസ്റ്റ് റേഞ്ചുകളേക്കാൾ പാകിസ്ഥാൻ ഒരുക്കിത്തരുന്ന റിയൽ സിറ്റുവേഷനുകളിൽ ഇന്ത്യൻ ആയുധങ്ങൾ ഗംഭീര പ്രകടനം നടത്തുന്നത് പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇന്ന് എൺപത്തിയഞ്ച് രാജ്യങ്ങളിലേക്കാണ് ആയുധവും പ്രതിരോധ ടെക്നോളജിയും India കയറ്റുമതി ചെയ്യുന്നത്. Brahmos മുതൽ Pinaka വരെ ആവശ്യക്കാർ ഏറിയിരിക്കുന്നു. ഒന്നര ലക്ഷം കോടി ഡോളറിന്റെ ആയുധ മാർക്കറ്റിലേക്ക് ഒരു കൊള്ളിയാൻ പോലെ India വന്നിറങ്ങുകയാണ്. വേണമെങ്കിൽ pehalgam ഇലെ കൂട്ടക്കൊലയിൽ പാകിസ്ഥാന്റെ ക്രൂരതയെ ശപിച്ചും അമേരിക്കയോടും ലോകരാജ്യങ്ങളുടെ വേദിയിലും പരാതിയും കണ്ണീരുമായി ഇരയായതിന്റെ വേദന പങ്കുവച്ചും ഇന്ത്യക്കിരിക്കാമായിരുന്നു, പഴയ കാലത്തെ പോലെ, മുംബൈയിലെ ആക്രമണ സമയത്തെ പോലെ. പക്ഷേ India തിരഞ്ഞെടുത്തത് ആക്രമിച്ചു പ്രതിരോധിക്കാനാണ്. Welcome to India incorp. ഇതാണ് ലോകത്തെ പുതിയ military power. ആത്മാഭിമാനവും കരുത്തും ആർജിക്കാൻ ഒരു രാജ്യം വെമ്പൽ കൊണ്ടപ്പോൾ നമുക്കൊപ്പം നിന്ന ടെക്നോളജി ഭീമന്മാർ ആരാണെന്നറിയണ്ടേ? Tata Advance System, Larsen and Toubro, Mahindra Defence System, Adani Defence and Aerospace. അങ്ങനെ ഇന്ത്യയുടെ രക്തത്തിലലിഞ്ഞ കോർപ്പറേറ്റ് കമ്പനികൾ ഇന്ത്യയുടെ സ്വയം രക്ഷയ്ക്കായുള്ള കവചമൊരുക്കുന്നു. സൈനിക വാഹനങ്ങൾ, മിസൈൽ കമ്പോണന്റുകൾ, യുദ്ധക്കപ്പലുകൾക്കുള്ള തന്ത്രപ്രധാന ഭാഗങ്ങൾ, ഡ്രോണുകൾ, സർവൈലൻസുകൾ, റഡാറുകൾ, മൈനുകൾ, അങ്ങനെയെല്ലാം India incorp നിർമ്മിക്കുന്നു സ്വന്തം രാജ്യത്തിനായി. ഒരു കോർപ്പറേറ്റ് വാർ പവർ എന്ന ലെവലിലേക്ക് ഇന്ത്യയെ ലോകമറിഞ്ഞത് സിന്ദൂറിലൂടെയാണെങ്കിലും നമ്മൾ അനിഷേധ മിലിറ്ററി ശക്തിയായത് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി ഒരേ ലക്ഷ്യത്തിൽ നടപ്പാക്കിയ പല പദ്ധതികളിലൂടെയായിരുന്നു. അതിലേറ്റവും നിർണായകമായത് Defence Research and Development Organisation അഥവാ ഡി ആർ ഡി ഒയുടെ പങ്ക്. പ്രതിരോധ രംഗത്തെ ടെക് സ്റ്റാർട്ടപ്പുകളുടെ പുതിയ ബ്രീഡിനെ സൂക്ഷ്മമായി വിരിയിച്ചെടുത്ത D R D O technology വാഴുന്ന കാലത്തെ സ്ട്രാറ്റജിക് വാർഫെയറിൽ ഇന്ത്യയുടെ വിജയത്തിന്റെ നെടുംതൂണായി. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം പ്രതിരോധ മേഖലയിലെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിന് India നീക്കിവെച്ചത് എത്രയെന്നറിയാമോ? ഇരുപത്തിനാലായിരം കോടി രൂപ. അതായത് എക്സ്റ്റൻഡഡ് ഫണ്ട് ഫെസിലിറ്റിയായി പാകിസ്ഥാന് I M F കഴിഞ്ഞ ദിവസം കൊടുത്ത കടമില്ലേ, റൊട്ടിയും മരുന്നും വാങ്ങാൻ കൊടുത്ത കടം, അതിന്റെ മൂന്നിരട്ടിയാണ് സ്റ്റാർട്ടപ്പുകൾക്കുൾപ്പെടെ ഡിഫൻസ് ആർ ആൻഡ് ഡിയിലേക്ക് കേന്ദ്രം കഴിഞ്ഞ വർഷം മാത്രം കൊടുത്തത്.
മൊത്തം പ്രതിരോധ ബജറ്റിലേക്ക് നീക്കിവെക്കുന്ന ആറര ലക്ഷം കോടിക്ക് പുറമെയാണിത്. കടം വാങ്ങിയും സ്വന്തം ജനത്തെ പട്ടിണിക്കിട്ടും ചൈനയിൽ നിന്ന് വാങ്ങിയ പടക്കോപ്പുമായി യുദ്ധത്തിനിറങ്ങിയ പാകിസ്ഥാന് പിഴച്ചത് ഇന്ത്യയെ അളന്നെടുത്താണ്. കടന്നു കയറി കണ്ണിൽ കണ്ടവരെ ചറപറ വെടിവെച്ചല്ല, എണ്ണം പറഞ്ഞ വിരലിലെണ്ണാവുന്ന സ്ട്രൈക്കുകളിലാണ് Operation Sindoor India മേൽക്കൈ നേടിയത്. വെറും പതിനഞ്ച് മണിക്കൂർ ആഭ്യന്തരമായി സ്വയം ആർജിച്ച ടെക്നോളജിയും ലോകോത്തരമായ വാർ ഇന്റലിജൻസും ഉയർന്ന ചിന്താഗതിയും കൊണ്ട് India കോർപ്പറേറ്റ് മിലിറ്ററി പവറായത് അറിയാതെ പോയതാണ് പാകിസ്ഥാന്റെ പരാജയം. വെറിയും വെറുപ്പും ഇനി വിലപ്പോവില്ല പാകിസ്ഥാൻ. പവറും കറേജുമാണ് India മുന്നിൽ വെക്കുന്നത്. ഞങ്ങളിന്ന് മിലിറ്ററി കോർപ്പറേറ്റ് ആണ്. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് പൂർത്തിയാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുമല്ലോ. Thank you for watching channel I M dot com.